പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
പിതാവായ ദൈവത്തിന്റെ സ്നേഹമാണ് ഇന്ന് നമ്മൾ ധ്യാന വിഷയമാക്കി മാറ്റുന്നത്. തൻ്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഈശോയെ ഈ ലോകത്തിന് നൽകുന്ന പിതാവായ ദൈവത്തിന്റെ സ്നേഹമാണ് ഇന്ന് നമ്മുടെ ധ്യാന വിഷയമായി മാറുന്നത്. പിതാവിൻ്റെ ഈ സ്നേഹം, ഈ സ്നേഹത്തെ തിരിച്ചറിയാത്തവർക്കൊക്കെ നാശമായിരുന്നു. പിതാവിൻ്റെ ഈ സ്നേഹം തിരിച്ചറിയുന്നവർക്ക് അത് രക്ഷയാണ്. തൻ്റെ ഏകജാതനെ തൻ്റെ ഏകജാതനെ നമുക്കായി നൽകുന്നവൻ, ഏകജാതനെ നൽകിയത് മാത്രമല്ല, അവൻ്റെ രക്ഷാകര പദ്ധതികൾ മുഴുവനും, അവൻ്റെ സഹനം, കുരിശുമരണം, പീഡാസഹനം, ഇതെല്ലാം ഈ മകനിലൂടെ പിതാവ് നൽകുന്നത് നമ്മളോടുള്ള സ്നേഹം അതൊന്നുകൊണ്ട് മാത്രമാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ പുത്രനെ ഒരു ഉപകരണമാക്കി മാറ്റുന്ന പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം. ഈ സ്നേഹം പിതാവ് നമ്മൾ ഇതുപോലെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പിതാവ് നമ്മൾ ഇതുപോലെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ, ഈ സ്നേഹം പങ്കുവെക്കുന്നവരായി മാറുവാനുള്ള കൃപ നമുക്ക് ഈശോ നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്ന കാലമായി ഈ നോമ്പ് കാലത്തിന്റെ ദിനങ്ങൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനുള്ള കൃപ ഈശോ നമുക്ക് നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.